നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ന്യൂസിലാൻഡ് T20I പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ഇന്ന് റായ്പൂരിൽ നടക്കുകയാണ്. രാത്രി 7 മണിക്കാണ് മത്സരം. അപ്പോൾ ആദ്യ മത്സരം ഇന്ത്യ തകർപ്പൻ ജയം ജയിച്ചതാണ്. അതിൻ്റെ ഒരു തുടർച്ച നമ്മൾ പ്രതീക്ഷിക്കുന്നു. ടീമിൽ വല്ല മാറ്റവും ഉണ്ടാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അതിന് അക്സർ പട്ടേലിന് കഴിഞ്ഞ കളിയിൽ ഇൻഡെക്സ് ഫിംഗറിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്പെല്ല് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ റീപ്ലേസ്മെൻറ്റ് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. അദ്ദേഹം സ്ക്വാഡിൽ തന്നെ ഉണ്ട്. സോ അദ്ദേഹം ഓക്കെയാണ്, കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം Harshit Rana ഇറക്കാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ 11 നോക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, Sanju Samson, then Suryakumar Yadav ഉണ്ട്, ഇഷാൻ കിഷൻ, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശിവം ദുബെ, Harshit Rana അല്ലെങ്കിൽ അക്സർ പട്ടേൽ, then Arshdeep Singh, Jasprit Bumrah, Varun Chakravarthy. ന്യൂസിലാൻഡിൻ്റെ ഭാഗത്ത് മൈക്കിൾ ബ്രേസ്വെല്ല് അദ്ദേഹത്തിൻ്റെ കാഫ് സ്ട്രെയിനിൽ നിന്ന് മുക്തമായിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം റെഡിയാണ് എന്നാണ് ലഭ്യമാകുന്നത്. അദ്ദേഹം അങ്ങനെ റെഡിയായി കളിക്കുകയാണെങ്കിൽ സോധി പുറത്തിരിക്കും. മാറ്റ് ഹെൻറി ബൗളിങ്ങിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കെയിൽ ജാമീസൺ പുറത്തിരുന്നേക്കും. അദ്ദേഹം എല്ലാ മത്സരങ്ങളും ഇപ്പോൾ ഏകദിനമടക്കം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്രമം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ന്യൂസിലാൻഡ് ഒരു 11: Tim Robinson, Devon Conway, Rachin Ravindra, Daryl Mitchell, Glenn Phillips, Mark Chapman, Mitchell Santner, Christian Kirk, Michael Bracewell or Ish Sodhi, അല്ലെങ്കിൽ then Kyle Jamieson or Matt Henry, then number 11 Jacob Duffy. തീർച്ചയായിട്ടും ഈ ഒരു പിച്ചിൻ്റെ സ്വഭാവം, അവിടെ ഏറ്റവും ഒടുവിൽ നടന്ന T20 മത്സരം 2023-ലായിരുന്നു. അന്ന് ഇന്ത്യ 174 റൺസ് സക്സസ്ഫുള്ളി ഡിഫെൻഡ് ചെയ്ത് ഓസ്ട്രേലിയ തോൽപ്പിച്ചിട്ടുണ്ട്. 20 റൺസിൻ്റെ വിജയമെന്ന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പിച്ചിൽ IPL മത്സരങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചേസിങ് ടീമാണ് 4 തവണ വിജയിച്ചിട്ടുള്ളത്. 2 തവണ ആദ്യം ബാറ്റ് ചെയ്ത ടീമും ജയിച്ചിട്ടുണ്ട്. ഇത് എന്തായാലും വെതറൊക്കെ വളരെ പ്ലസൻ്റാണ്. മികച്ചൊരു മത്സരം കാണാൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. കഴിഞ്ഞ കളിയിൽ Sanju Samson ൻ്റെ കിടലൻ ക്യാച്ചൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതൊക്കെ ആഘോഷിച്ചു. പക്ഷേ ബാറ്റ് കൊണ്ട് കൂടുതൽ റൺസ് ഈ കളിയിൽ വരും എന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.